നമസ്കാരം. യുക്രൈനെതിരെ റഷ്യയുടെ പ്രതികാരം കനക്കുന്നു. റഷ്യയിൽ യുക്രൈൻ നടത്തിയ ഡ്രോൺ ആക്രമണത്തിന് പ്രതികാരമായി മിസൈലുകൾ കൊണ്ടും ഡ്രോണുകൾ കൊണ്ടും യുക്രൈനിലൊട്ടാകെ റഷ്യ സംഹാരതാണ്ഡവമാടുകയാണ്. ഒരു ദിവസത്തിനുള്ളിൽ ഇത്രയും വലിയ ഡ്രോൺ ആക്രമണം റഷ്യ യുക്രൈനെതിരെ നടത്തുന്നത് യുദ്ധത്തിൽ ആദ്യമായിട്ടാണ്. കഴിഞ്ഞ ദിവസം മാത്രം അഞ്ഞൂറിലധികം ഡ്രോണുകളാണ് തങ്ങൾക്കെതിരെ റഷ്യ പ്രയോഗിച്ചതെന്ന് യുക്രൈനിയൻ വ്യോമസേന തന്നെ പറഞ്ഞിരുന്നു. റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചയിൽ ഇതുവരെ യാതൊരുവിധ പുരോഗതിയും ഉണ്ടായിട്ടില്ല. എങ്കിലും തങ്ങളുടെ പക്കലുണ്ടായിരുന്ന യുദ്ധത്തടവുകാരെ ഇരു രാജ്യങ്ങളും തിങ്കളാഴ്ച പരസ്പരം കൈമാറിയിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി റഷ്യ യുദ്ധത്തിൽ വലിയ മുന്നേറ്റമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. പല ഭാഗങ്ങളിലും തങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ ദുഷ്കരമാണെന്ന യുക്രൈനിയൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കിയുടെ പ്രസ്താവന കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. റഷ്യക്കെതിരെ നടക്കുന്ന യുദ്ധത്തിന്റെ മുൻനിരയിൽ തങ്ങൾ ഇപ്പോൾ വളരെയധികം ദുർബലമാണെന്നും ആയതിനാൽ പാശ്ചാത്യ പങ്കാളികളിൽ നിന്ന് പ്രത്യേകിച്ച് വ്യോമ പ്രതിരോധത്തിന് കൂടുതൽ സൈനിക പിന്തുണ ആവശ്യമാണെന്നും യുക്രൈൻ പറയുന്നു. റഷ്യക്കെതിരെ ചില അതിശയിപ്പിക്കുന്ന പ്രത്യാക്രമണങ്ങളും യുക്രൈന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. ജൂൺ ഒന്നിന് വിദൂര റഷ്യൻ വ്യോമത്താവളങ്ങളിൽ നടത്തിയ ഡ്രോണാക്രമണം അതിന്റെ വ്യാപ്തിയിലും സങ്കീർണതയിലും അഭൂതപൂർവമായിരുന്നു. ആണവശേഷിയുള്ള തന്ത്രപരമായ ബോംബർ വിമാനങ്ങൾക്ക് ആതിഥേയത്വം വഹിക്കുന്ന വ്യോമത്താവളങ്ങളിൽ യുക്രൈൻ നടത്തിയ ഡ്രോൺ ആക്രമണത്തിനുള്ള പ്രതികാര നടപടിയുടെ ഭാഗമായിട്ടാണ് റഷ്യ ഇപ്പോൾ യുക്രൈനുമേൽ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തുന്നത്. ഇസ്താംബൂളിൽ റഷ്യൻ യുക്രൈനിയൻ പ്രതിനിധികൾ തമ്മിൽ അടുത്തിടെ നടന്ന രണ്ട് റൗണ്ട് നേരിട്ടുള്ള സമാധാന ചർച്ചകൾ പരാജയപ്പെടുകയാണുണ്ടായത്. ഇരു രാജ്യങ്ങളും തമ്മിൽ യുദ്ധത്തടവുകാരെ കൈമാറുക എന്നത് മാത്രമാണ് ചർച്ചയുടെ ഫലമായി ആകെയുണ്ടായ ഒരു നടപടി. തങ്ങളുടെ വ്യവസ്ഥകൾ പാലിക്കുന്നതുവരെ തന്റെ രാജ്യം പോരാട്ടം തുടരുമെന്നാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ പറയുന്നത്.